അതുപോലെ നമ്മുടെ സഭ മൊത്തത്തിൽ ഇപ്പം സഭയുടെ ബഡ്ജറ്റ് ഉണ്ടാക്കുമ്പോൾ, അതിൻ്റെ കണക്കുകൾ ഉണ്ടാക്കുമ്പോൾ എനിക്ക് തോന്നുന്നു മറ്റ് സഭകളെ അപേക്ഷിച്ച് നമ്മുടെ സഭയിലെ എല്ലാ പള്ളികളുടെയും കണക്കുകൾ ഏകോപിപ്പിച്ച് ഒറ്റ പാൻ കാർഡിലാണ് കണക്കുകൾ സർക്കാരിന് സബ്മിറ്റ് ചെയ്യുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് നമുക്ക് ഒരു തരത്തിൽ ഗുണമാണോ അത് ദോഷമാണോ?
വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ എൻ്റെ ഒരു അസസ്മെന്റും ഞാൻ കേരളത്തിലെ വക്കീലന്മാരും ചാർട്ടേഡ് അക്കൗണ്ടൻസുമായിട്ട് സംസാരിച്ചതിലും എനിക്ക് ബോധ്യപ്പെട്ടുള്ളത് അത് വിപത്താണ്. കാരണം നമ്മുടെ ഒരു ഇടവകയിലെ ഒരു പ്രശ്നം, ഇൻകം ടാക്സ് സംബന്ധിച്ച ഒരു വിഷയം മതി മലങ്കര സഭയുടെ മൊത്തം കണക്കുകളെ വലുതാക്കും. അപ്പം ഇത് ഇവിടുത്തെ ഭാഷ പറഞ്ഞാൽ ഇത് വെറുതെ ഒരു ഓഡിറ്റൊക്കെ ട്രിഗർ ചെയ്യും. ഒരു പ്രശ്നം കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ ഞങ്ങൾ ഒരു പരിധി വരെ ഇവിടുത്തെ ഓരോ ഇടവകയും സ്വതന്ത്ര കോർപ്പറേഷനുകളാണ് എന്നും കണ്ട് അതിന്റെ ഇന്റേണൽ ഭരണഘടന അനുസരിച്ച് മലങ്കര സഭയുടെ ഭരണഘടനയ്ക്കകത്ത് വിധേയപ്പെട്ടുവാണ്. ഇവിടുത്തെ ഓരോ പള്ളിയുടെയും ഭരണഘടനയ്ക്കകത്തുണ്ട് മലങ്കര സഭയുടെ ഭരണഘടനയും ഈ ഭരണഘടനയും തമ്മിൽ എന്തെങ്കിലും കോൺഫ്ലിക്ട് ഉണ്ടായാൽ മലങ്കര സഭയുടെ ഭരണഘടന പ്രിവെയിൽ ചെയ്യും. അപ്പൊ ആ രീതിയിൽ ഒരു ഇൻഡയറക്ട് കൺട്രോൾ അല്ലാതെ, അപ്പൊ നിങ്ങൾ അവര് അവരുടെ ടാക്സ് റിട്ടേണിലോ സാമ്പത്തികമായിട്ടോ എന്തെങ്കിലും വിഷയം ഉണ്ടായാൽ ഭദ്രാസനത്തിനെ മലങ്കര സഭയെ ബാധിക്കും, അത് അവരുടെ ഉത്തരവാദിത്വം. ആ രീതിയിലൊരു ഡിറ്റാച്ച്ഡ് ഇൻഡയറക്ട് കൺട്രോളിൽ കൂടെ ഇത് കൊണ്ട് നടത്തുകയാണ് ബുദ്ധി എന്ന് പറയുന്നതിൽ ആണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ലീഗൽ അഡ്വൈസും കിട്ടിയിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നത് ഈ കേരളത്തിൽ പൊതുവെ നമുക്ക് ഈ കേന്ദ്രീകൃത ശൈലിയോട് ഒരു വല്ലാത്ത അഭിനിവേശം. ഈ മെത്രാച്ചനാണെങ്കിൽ എല്ലാം ഭദ്രാസന കേന്ദ്രീകൃതമായിരിക്കണം. ഇന്ന് പ്രൈവറ്റ് കോർപ്പറേഷൻസ് പോലും ഡീസെൻട്രലൈസേഷനിലേക്ക് ചിന്തിക്കുന്ന കാലഘട്ടമാണ്.
Divide and rule,
Divide and rule അല്ല, ഡീസെൻട്രലൈസേഷൻ ആണ്. കാരണം ഓരോന്നും, കാരണം അതിനെങ്കിലേ അതിന്റെ തനതായ ഒരു മാടക്കടയാണെങ്കിൽ പോലും തിരുവനന്തപുരത്ത് നടത്തുന്ന മാടക്കടയുടെ ശൈലിയിൽ എറണാകുളത്ത് നടത്തിയിട്ട് കാര്യമില്ല.
ഡീസെൻട്രലൈസേഷൻ,
അപ്പൊ ഒരു പരിധി വരെ എനിക്ക് 100 മാടക്കട കേരളത്തിൽ പല ഭാഗത്തുണ്ടെങ്കിൽ ആ ലോക്കൽ മാടക്കടയ്ക്ക് ഞാൻ സ്വാതന്ത്ര്യം കൊടുക്കണം. നിങ്ങൾക്ക് അവിടെ വരുന്ന കസ്റ്റമേഴ്സിനനുസരിച്ച് നിങ്ങൾ രൂപാന്തരം പ്രാപിച്ചോളാം, വാങ്ങിച്ചു വെക്കുക, അതിനുള്ള കച്ചവടക്കാരൻ അവരുടെ വർത്താനം പറയുന്ന ഇടപാടുകൾ അങ്ങനെ ആയിരിക്കണം എന്ന് പറയുന്ന രീതിയിൽ ഇന്ന് പ്രൈവറ്റ് കോർപ്പറേഷൻസ് പോലും ഫങ്ഷൻ ചെയ്യുന്നത്.
അതനുസരിച്ചുള്ള സാധനങ്ങൾ വാങ്ങിച്ചു വിറ്റോളാം.
ഈവൻ മക്ഡൊണാൾഡ്സ് ആണല്ലോ ഇപ്പൊ അമേരിക്കയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സെൻട്രലൈസ്ഡ് രീതിയിൽ അവരുടെ ഈ മക്ഡൊണാൾഡ്സ് ബർഗറിന്റെ രുചി അവർ പറയുന്നത് അമേരിക്കയിൽ എവിടെ ചെന്ന് മേടിച്ചാലും ഒരുപോലെ. എന്നാൽ ഇന്ത്യ വ്യത്യസ്തമാണ്. കാരണം ഇന്ത്യയിലെ ടേസ്റ്റ് ഹാബിറ്റ് വേറെ.
അതെ അതെ അതെ.
എന്ന് പറയുന്ന ഒരു സ്വാതന്ത്ര്യം നമ്മൾ കൊടുത്തെങ്കിൽ മാത്രമേ ഈ ഫ്ലറിഷ് ചെയ്യത്തുള്ളൂ.
ഇപ്പം നമ്മുടെ ഒരു കേരളത്തിലെ ഒരു ഇടവപ്പള്ളിയിലുള്ള ഒരു ട്രസ്റ്റിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ വികാരിക്കും ഒക്കെ അവരെന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ they don't bear the consequence. അത് കേന്ദ്രം വഹിച്ചോളും. അതേസമയം നിങ്ങൾ ഇൻഡിപെൻഡന്റ് ആണ്, അതിന്റെ ഫൈൻ അടിച്ച് നിങ്ങൾക്ക് കിട്ടുമെന്ന് കാണുന്നുണ്ടെങ്കിൽ പൊതുയോഗം, അവിടുത്തെ പൊതുയോഗം അവരെ അഡ്രസ് ചെയ്തോളും. അപ്പം പിന്നെ അതിനോട് കേരളത്തിലെ നിയമങ്ങൾ സംബന്ധിച്ച് തന്നെ അത് ഞാൻ പരസ്യമായിട്ട് TV-യിൽ കൂടെ പറയുന്നുണ്ട്. ചില അടിസ്ഥാന കൺസേൺസ് എനിക്കുണ്ട്. അത് പറയുന്നത് അത്ര ബുദ്ധിപരമല്ലാത്തത് കൊണ്ട് ഞാൻ പറയാതിരിക്കുക.
അതുപോലെ ചില ഭദ്രാസനങ്ങളിൽ, നമ്മുടെ ചില ഭദ്രാസനങ്ങളിൽ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ തന്നെ വാർത്തകളൊക്കെ ചിലതൊക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട് ചില കാര്യങ്ങൾ കാണുമ്പോൾ. ഈ ഒരു മാനേജിങ് കമ്മിറ്റി, നമ്മുടെ സഭയുടെ മാനേജിങ് കമ്മിറ്റി കൂടാറുണ്ട്. മാനേജിങ് കമ്മിറ്റി നല്ല മാനേജിങ് കമ്മിറ്റി കാര്യങ്ങളൊക്കെ നല്ല കെട്ടുറപ്പൊക്കെ ഉള്ള നല്ല സഭാ നേതൃത്വമാണ്. പക്ഷേ ആ മാനേജിങ് കമ്മിറ്റിക്ക് വിധേയപ്പെട്ട് അവിടുത്തെ ഒരു ഭദ്രാസനാധിപൻ, ഒരു മെത്രാപ്പോലീത്ത പോകണമെന്ന് ശഠിക്കുന്ന ചില മാനേജിങ് കമ്മിറ്റി അംഗങ്ങളുണ്ട്. അതുപോലെ തന്നെ മാനേജിങ് കമ്മിറ്റിയാണ് ഇതിൻ്റെ ഏറ്റവും ഉന്നതാധികാര സമിതി തന്നെ, അത് നമ്മൾ സമ്മതിച്ചു, അതായിക്കോട്ടെ. പക്ഷേ ഇതൊരു എപ്പിസ്കോപ്പൽ സഭയാണ്. ഇവിടെ സുന്നഹദോസുണ്ട്, സുന്നഹദോസിന് തീരുമാനങ്ങൾ ഉണ്ട്, അത് മാനേജിങ് കമ്മിറ്റിയിൽ അവതരിപ്പിച്ച് അതിൻ്റെ അംഗീകാരം മേടിക്കാറുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ ഒരു മെത്രാപ്പോലീത്ത മാനേജിങ് കമ്മിറ്റിക്ക് വിധേയനാണോ?
സത്യത്തിൽ ഈ മാനേജിംഗ് കമ്മിറ്റി മലങ്കര സഭയുടെ ഉന്നതാധികാര സമിതി എന്നാരാ പറഞ്ഞത്?
അങ്ങനെ ഒരു കൺസെപ്റ്റാണ്.
അല്ല, കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് എനിക്ക് തോന്നുന്നത് 95-ലെ വിധിയിൽ നിന്നുണ്ടായ ഒരു ദുർവ്യാഖ്യാനമാണ്. അത് കുഴപ്പമില്ല. ഈ മാനേജിംഗ് കമ്മിറ്റി മലങ്കര മെത്രാപ്പൊലീത്തയുടെ ആലോചന സമിതി, ഇടവ ഭരണത്തിൽ അല്ലെങ്കിൽ മെത്രാസന ഭരണത്തിൽ അവർക്ക് വലിയ റോളൊന്നുമില്ല. മെത്രാസനം വിഭജിച്ചു കൊടുക്കുന്നതിന്, മെത്രാച്ചന്മാരെ നിയമിക്കുന്നതിന്, അതിന് പോലും അവരുടെ വളരെ പരിമിതമായാണ് പറയുന്നത്. അവരുടെ ആലോചനയോടുകൂടി എന്ന്, അവരുടെ ഡിസിഷൻ അല്ല വേണ്ടി,
അവരോട്ട് ആലോചിക്കണം.
ഇൻ കൺസൾട്ടേഷനാ. മാനേജിംഗ് കമ്മിറ്റിയുടെ ആലോചനയും സുന്നഹദോസിന്റെ ശുപാർശയും വേണം. അപ്പം മാനേജിംഗ് കമ്മിറ്റിയുടെ റോൾ എന്ന് പറയുന്നത് ഈ മലങ്കര സഭ സംബന്ധിച്ച് ഭദ്രാസനങ്ങളോ അല്ലെങ്കിൽ ഇപ്പം നാളെ ഇപ്പം ഓരോ ഇടവക സംബന്ധിച്ച് മാനേജിംഗ് കമ്മിറ്റിക്ക് റോളൊന്നുമില്ല. അപ്പം അത് നമ്മൾ ആദ്യം തന്നെ ഒന്ന് ഈ മാനേജിംഗ് കമ്മിറ്റി മെമ്പേഴ്സും മെത്രാച്ചന്മാരും, ഞങ്ങൾ മാനേജിംഗ് കമ്മിറ്റി മെമ്പേഴ്സ്, അതിന്റെ വൈസ് പ്രസിഡൻസുമാണ്. അത് നമ്മളെ എല്ലാ തട്ടിലുള്ളവരും ആ ഒരു റോള് മനസ്സിലാക്കുന്നതാണ്.
അത് പലർക്കും അറിയില്ല.
അത് അറിയില്ലാത്ത അറിയിക്കേണ്ട ഒരു അറിയിക്കാൻ കിട്ടൂടാ. അതൊന്ന്. പിന്നെ ഒരു മെത്രാച്ചനെ കുറിച്ച്, മെത്രാപ്പൊലീത്തയെ കുറിച്ച് പരാതി വന്നാൽ എന്തായിരിക്കണം നടപടിയെന്ന് മലങ്കര സഭയുടെ ഭരണഘടന വളരെ ക്ലിയർ ആയിട്ട് ഡിഫൈൻ ചെയ്യും.
അപ്പൊ നമുക്ക് മലങ്കര സഭയുടെ ഭരണഘടനയ്ക്ക് സൂപ്പർസീഡ് ചെയ്യാൻ നമുക്കിവിടെ ഈ ഓരോ ഓഫീസിനും അധികാരം.
അതെന്താണ് പിന്നെ?
അതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, മെത്രാപ്പൊലീത്തയെ കുറിച്ച് പരാതി ഉണ്ടെങ്കിൽ സുന്നഹദോസിൽ രണ്ടു കൂട്ടരെയും വിളിച്ചു വരുത്തി വിചാരണ ചെയ്ത് വേണ്ട നടപടികൾ സ്വീകരിക്കും.
അല്ലാതെ മാനേജിങ് കമ്മിറ്റി പൊതുവായിട്ട് വിചാരണ ചെയ്യുമല്ല.
മാനേജിംഗ് കമ്മിറ്റിക്ക് വിചാരണ ചെയ്യാൻ അവകാശമില്ല.
പക്ഷെ അങ്ങനെയല്ലല്ലോ പിന്നെ പലതും കാണി
അല്ല, അത് ഈ പറഞ്ഞ പോലെ വേണ്ടാത്ത അധികാരം വേണ്ടാത്ത ആൾക്കാർക്ക് എടുത്ത് ആവശ്യമില്ലാത്തടത്ത് കൊണ്ട് കൊടുത്തിട്ട് പിന്നെ അത് എൻഫോഴ്സ് ചെയ്യാൻ പോയാൽ പ്രശ്നമാണ്. കാരണം ആരെങ്കിലും ഇത് നിയമപ്രശ്നമായിട്ട് തിരിച്ചു കൊണ്ടുപോയാൽ മാനേജിംഗ് കമ്മിറ്റി ഇത് ഡിസൈഡ് ചെയ്താൽ അതിന് അവർക്ക് അധികാരമില്ലെന്ന് പറഞ്ഞാൽ. പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളും നിശ്ചയിക്കുന്ന സഭയ്ക്കെതിരെ ചിലപ്പോൾ ആ കേസിൽ പോയെന്ന് വരും.
ആരും പോകത്തില്ല, പരമാവധി പോകത്തില്ല.
അപ്പൊ അത് നമ്മൾ അത് തന്നെ നമ്മൾ ഇതല്ല, ഇതിനകത്തുള്ള ഒരു സിസ്റ്റമാണ്. അപ്പം മലങ്കര മെത്രാപ്പോലീത്തായിക്ക് ഞങ്ങളുടെ മുകളിലൊരു സൂപ്പർവൈസറി റോളോ
മെത്രാപ്പൊലീത്ത
മെത്രാച്ചന്മാരുടെ മുകളിൽ, ആ സൂപ്പർവൈസറി റോൾ നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. അതോടൊപ്പം തന്നെ അത് വളരെ വ്യക്തതയോടുകൂടി പറയുന്നുണ്ട്, എനിക്കെതിരെ ഒരു പരാതി വന്നാൽ ആ പരാതി സുന്നോദോസിനെ അതിനെ വിസ്തരിക്കാനുള്ള അവകാശമുണ്ട്. അല്ല, മാനേജിംഗ് കമ്മിറ്റി മെമ്പേഴ്സ് വന്നിരുന്നു അതിനെക്കുറിച്ച് നിന്ന് കഴിഞ്ഞാൽ ഇപ്പൊ എന്നോടാ വന്നിരുന്നെങ്കിൽ അല്ലെങ്കിൽ എന്നോട് ചോദിച്ചപ്പോൾ നിങ്ങൾ എന്നാന്ന് വെച്ചാൽ പോയി ചെയ്യാൻ പറയും. അപ്പൊ മാനേജിംഗ് കമ്മിറ്റി, ഞാൻ തമാശയിൽ ഇവിടെയുള്ള മാനേജിംഗ് കമ്മിറ്റി മെമ്പേഴ്സ് ഞാനായിട്ട് വ്യക്തിപരമായിട്ട് വളരെ അടുപ്പമായിരുന്നു, ബിനുവും ഷാജിയും ഒക്കെ ആണെങ്കിൽ. ഞാൻ അവരോട് അവരും തമാശ ചെറിയ ഞങ്ങളൊന്നും ഞാൻ നിങ്ങൾ കോട്ടയത്ത് പോയി പറഞ്ഞോളൂ, എന്റെ കാര്യം ഞാൻ എന്റെ കൗൺസിലുമായിട്ട് ആലോചിച്ചോളാം. പിന്നെ കൗൺസിലും അതെ,
കാരണം തിരുമേനിക്ക് സപ്പോർട്ടാണല്ലോ ഈ കൗൺസിൽ. കാര്യം കൗൺസിലും തിരുമേനിയും ആണല്ലോ ആ ഭദ്രാസനത്തെ.
അല്ല കൗൺസിലും അതെ, ഇവിടുത്തെ മാനേജിംഗ് കമ്മിറ്റി മെമ്പേഴ്സും അതെ കേട്ടോ. ഞങ്ങൾ പറഞ്ഞ ഇവിടുത്തെ ഇല്ല ഇല്ല അല്ല, ഈ ഇതിനകത്ത് ഇതോട് ചേർന്ന് ഞാൻ മറ്റൊന്നും പറയാം.
അല്ല, കൗൺസിലിൽ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾക്ക് റോളില്ലല്ലോ.
ഈ എലക്റ്റഡ് ഓഫീസേഴ്സിനെ നമ്മൾ റെസ്പെക്ട് ചെയ്യും. ഇപ്പം കൗൺസിലാണേലും ഡയോസൻ സെക്രട്ടറി ആണെങ്കിലും, ഇപ്പൊ എന്റെ ഭദ്രാസന സെക്രട്ടറി ഉണ്ട്, എന്റെ ഡയോസൻ കൗൺസിൽ, ഞങ്ങൾ തമ്മിലൊരു കോൺഫ്ലിക്റ്റ് ഉണ്ട്, അത് യോജിപ്പാണ്. അത് ഇപ്പൊ ഞാൻ പറയുന്ന അവരനുസരിക്കുക. അവർ വളരെ നിശ്ചിതമായി തന്നെ എൻ്റെ ചില വീക്ഷണങ്ങളെ വിമർശിക്കാറുണ്ട്. ഞാൻ അതിനോട് വളരെ ഓപ്പണായിട്ട് തന്നെ പറയുന്ന ഇത് ഞാനപ്പോ അതിനകത്ത് കാണുന്നത് അത് ഇവരൊക്കെ തന്നെ പ്രായോഗിക തലത്തിൽ ചിലപ്പം ഞാൻ ദൈവശാസ്ത്രവും സഭാചരിത്രമൊക്കെ പഠിച്ചു വന്നിരിക്കുന്ന ഒരാളാണ്. പ്രായോഗിക തലത്തിൽ ചിലപ്പം എന്നെക്കാളും കൂടുതൽ ബിസിനസ് മേഖലകളിലോ അല്ലെങ്കിൽ ഇവിടുത്തെ വലിയ കോർപ്പറേഷനിലെ എക്സിക്യൂട്ടീവ്സോ ഒക്കെ ആയിട്ടിരിക്കുന്നവർക്ക് ആ മേഖലകളിൽ കൂടുതൽ പരിചയം കാണും,
അവരിയ്ക്കുന്ന പൊസിഷനിൽ
പൊസിഷൻ അനുസരിച്ച്. അപ്പൊ അവരുടെ ഇൻപുട്സ് കൂടെ ഞാൻ സ്വീകരിച്ചു വേണം ഞാൻ ഉൾക്കൊള്ളാൻ. അല്ല എനിക്ക് ദൈവശാസ്ത്രത്തിൽ ഒരു മാസ്റ്റേഴ്സ് ഉണ്ടെന്ന് കണ്ട് ഞാൻ ലോകത്തുള്ള എല്ലാ കാര്യത്തിലും, അല്ലെങ്കിൽ ഞാനിപ്പോ ഇവിടെ ബിൽഡിംഗ് പണിയുന്നുണ്ട് എഞ്ചിനീയറിനെ വിളിക്കുന്നതിന് പകരം ഞാൻ സെമിനാരി പ്രിൻസിപ്പളിനെ അല്ലല്ലോ വിളിക്കുന്നത്.
സർവാധികാരിയായിട്ട്
ഇതിനകത്തൊരു മ്യൂച്വൽ ഗിവ് ആൻഡ് ടേക്ക് ഉണ്ട്. ഞാൻ എൻ്റെ സ്ഥാനത്ത് ഇരുന്നുകൊണ്ട് എനിക്ക് അധികാരങ്ങളുണ്ട്. ആ അധികാരങ്ങളുടെ അർത്ഥം ഏതവസരത്തിലും എല്ലാ അവസരത്തിലും കയറി
അതിന് വിധേയപ്പെടാതെ വന്നാലോ?
അല്ല, വിധേയപ്പെടാതെ വന്നാൽ അത് ഡിസിപ്ലിൻ ചെയ്യേണ്ടി വരും. അതും വേണം. അപ്പൊ ഈ അധികാരത്തിൽ ഞാൻ എപ്പോഴും
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ ഡിസിപ്ലിൻ ചെയ്യേണ്ട കടമ ഭദ്രാസന മെത്രാപ്പൊലീത്തയ്ക്കുണ്ട്.
മെത്രാപ്പൊലീത്തായിരിക്കും. അതെ,
പക്ഷേ അത് ചെയ്യുമ്പോഴും ആ വിധേയപ്പെടാതെ നിൽക്കുന്ന ഗ്രൂപ്പിനെ അതിനെ പുറം ലോകം പിന്നെ പുറമേ നിന്ന് അവർക്കൊരു സപ്പോർട്ട് ഉണ്ടെങ്കിലോ?
അല്ല, പുറമേ നിന്നുള്ള സപ്പോർട്ട് അത് ഈ ഒരു കൺഫ്രണ്ടേഷനിലേക്ക് പോകണമെങ്കിൽ ചിലപ്പോൾ പോകേണ്ടി വരും. അത് നമ്മുടെ ഭരണ ശൈലിയിലുള്ള ഒരു പ്രോബ്ലമായിട്ട് ഞാൻ അതിനെ കാണത്തുള്ളൂ.